ചേട്ടാ, ഒരു ഹെൽപ്പ് ചെയ്യോ?
എന്തു പറ്റി?
അത്യാവശ്യമായിട്ടൊരു 100 ഒന്ന് സഹായിക്കാവോ?
എന്താ സംഭവം?
എന്റെ വണ്ടിയുടെ പെട്രോൾ കയറുന്ന വഴി കിടക്കായിരുന്നു.
എവിടെ?
ആ വളവിലുണ്ട്.
നീ പറയണൊക്കെ സത്യാണോടെ?
ചേട്ടാ, സത്യമായിട്ട് ഞാൻ ഇപ്പൊ കൊണ്ടുവന്ന് തരാം.
ആകെ നുള്ളിപ്പറക്കിയതേ. കറക്റ്റ് 100 ഉണ്ട്.
ചേട്ടാ, ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഞാൻ എന്തായാലും കൊണ്ടുവന്ന് തരും.
എന്നാ പോയിട്ട് വാ.
ഓ, thanks ചേട്ടാ.
പറ്റിക്കരുത്.
ഇല്ല ഇല്ല, പറ്റിക്കില്ല.
ആ, എന്നാ വേഗം പോയിട്ട് വാ.
A few moments later.
അവൻ പോയിട്ട് കുറെ നേരം ആയില്ല. അവനെ കണ്ടാൽ തന്നെ അറിയാം, നല്ല കള്ള ലക്ഷണം ഉണ്ടായിരുന്നു. ഇതാണ് കുഴപ്പം, ഈ കാലത്ത് ഒരുത്തനെ സഹായിക്കാൻ പാടില്ല. ബ്രോ ഉണ്ടായിരുന്നാ? ഒരുത്തൻ വന്നിട്ടേ എന്നെ 100 രൂപ മേടിച്ചിട്ടേ ഒറ്റ പോക്കാട് പോയി. ഇതാണ് കുഴപ്പം, ഈ കാലത്ത് ഒരുത്തനെ സഹായിക്കാൻ പാടില്ല. പക്ഷെ അവനെ കണ്ടാൽ തന്നെ അറിയാം കള്ളനാണ്. കള്ള ഫാമിലി, കുടുംബത്തോടെ കള്ളന്മാരായിരിക്കും. ഇവനെ ഒരു ചേട്ടൻ ഉണ്ടെങ്കിലേ ആ ചേട്ടനാണ് ആദ്യം പിടിച്ചിരിക്കാനായിട്ട്. പിള്ളേരെ വളർത്തി വഷളാക്കി വെച്ചേക്കാ. പക്ഷെ എനിക്ക് കലിപ്പോട് മാറല്ല. അവനെ കിട്ടിക്കാനല്ലേ നിങ്ങ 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 നിങ്ങനെ പിടിച്ച് ഒരയ്ക്കണം. കള്ളനും കള്ളനും കഞ്ഞി വെച്ചവന്മാരും. ഏ?
ചേട്ടാ, വലിയ ഉപകാരം.
ആ.
ഇക്ക വാ, കേറ്.
ഏ, ഇതാരാ?
ഇതെന്റെ കായ.
ഓ, വകയിലായിരിക്കൂലേ?
അല്ല, സ്വന്തം കായ.
ഏ, നമസ്കാരം.
ശരി എന്നാ പോട്ടെ.
എവിടെയും പൊക്കോ. ഓ, ആരും കണ്ടില്ല. എസ്കേപ്പ്.